കേരള പോലീസ് ഓഫീസേഴ്‌സ് അസോസിയേഷൻ കണ്ണൂർ റൂറൽ ജില്ലാ നാലാമത് ദ്വിദിന സമ്മേളനത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച നടന്ന കുടുംബസംഗമം പയ്യന്നൂർ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സരിൻ ശശി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കേരള പോലീസ് ഓഫീസേഴ്‌സ് അസോസിയേഷൻ കണ്ണൂർ റൂറൽ ജില്ലാ നാലാമത് ദ്വിദിന സമ്മേളനം പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ തുടങ്ങി. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന കുടുംബസംഗമവും പോലീസ് മെഡൽ നേടിയ ഓഫീസർമാർക്കുള്ള അനുമോദന സദസ്സും നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സരിൻ ശശി ഉദ്ഘാടനം ചെയ്തു.
സമര സംഘടനാ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കാത്ത ഒരു വിഭാഗം കൂടിയാണ് പോലീസ് എന്ന് പറയുന്നത്. എന്നാൽ മറ്റെല്ലാവരെയും പോലെ അവകാശങ്ങളുള്ള അവകാശങ്ങൾ നേടാൻ സംഘടിക്കേണ്ട കാര്യമുണ്ട് എന്ന് കരുതുന്നിടത്താണ് നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണെന്ന് തോന്നുന്നു ഇങ്ങനൊരു സംവിധാനം പോലീസിനുള്ളിൽ ഉള്ളത്. ഈ സംവിധാനങ്ങളെല്ലാം ഉള്ളത് കൊണ്ടാണ് കുറെ കൂടി മെച്ചപ്പെട്ട പോലീസ് സംവിധാനമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് ആകെ മാറുന്നു എന്നതുകൂടി ചൂണ്ടിക്കാണിക്കുകയാണ്. സാധാരണഗതിയിൽ ഇത്തരം യൂണിഫോം ഫോഴ്സിൻ്റെ ഒരു പ്രത്യേകത അതിൻ്റെ ഹൈറാർക്കി അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
അസോസിയേഷൻ സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ പി അനീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് മേധാവി അനുജ് പലിവാൾ, ഗസൽ ഗായകൻ അലോഷി എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. റൂറൽ അഡീഷണൽ SP NR Jayaraj, ഡിവൈഎസ്പിമാരായ K E Premachandran, Subhash Parangen, Jayan Dominic, police സഹകരണ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രാജേഷ്, അസോസിയേറ്റ് ജില്ലാ പ്രസിഡന്റ് ജയേഷ് കാവുമ്പായി, വൈസ് പ്രസിഡന്റ് എം കെ സാഹിദ തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.